ഹായ് ഹലോ, ഇന്ന് കുക്കറിലിട്ട് നല്ലൊരു തലക്കറി വെച്ചാൽ ആടിന്റെ പോത്തിന്റെ തലയല്ല കേട്ടോ, പേതൽ മീനിന്റെ തല ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ കുക്കർ അടുപ്പിൽ വെക്കുക. നല്ലതുപോലെ കുക്കർ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ അങ്ങോട്ട് ചൂടാവണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്നങ്ങോട്ടൊന്ന് ചൂടായതിനു ശേഷം ഉലുവ ലേശം ഇട്ട് കൊടുക്കുക. ഉലുവ കരിയാതെ നോക്കണം. ഉലുവ കരിഞ്ഞു പോയാൽ ഈ ഒരു കറീന്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കില്ല. ഞാൻ പൊതുവേ മീൻ കറി വെക്കുകയാണെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. എന്നിട്ട് ഒന്നാണ്ട് ഇളക്കിയതിന് ശേഷം പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി ഇതേപോലെ മൂപ്പാവണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിന്റെ ഒക്കെ പച്ചമണം മാറി അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. എന്നിട്ട് എന്താണ് മുളക് പൊടി നല്ലതുപോലെ അങ്ങോട്ട് ഈ ഒരു എണ്ണയിൽ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എന്താണ് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇതൊക്കെ നമുക്ക് എത്രയാണ് വേണ്ടത് അത്ര ആഡ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. കാരണം ഇവിടെ വല്ലാതെ ഉപ്പും മുളകും ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ സ്പൂണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മസാലകളൊക്കെ നല്ലതുപോലെ ഒന്നും കൂടെ ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിന്റെ കൂടെ, ദോശയുടെ കൂടെ, ചപ്പാത്തിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു കേട്ടോ. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഇതൊരു 2 തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയായിരുന്നു. അങ്ങനെ അത് നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിക്ക് വെളിച്ചെണ്ണ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ പുളി ഒരു ചെറിയൊരു ഉരുളയാക്കിയിട്ട് എന്താണ് അത് പിഴിയാണ് കേട്ടോ ഞാനിത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ. ഞാൻ പൊതുവേ കറി വെക്കുമ്പോൾ, മീൻ കറി വെക്കുമ്പോൾ പുളി ഒഴിക്കലില്ല. ഇവിടെ ഹസ്ബൻഡിനൊന്നും ഇഷ്ടമല്ല. പക്ഷേ തലക്കറിയൊക്കെ ആയപ്പോൾ ഒന്ന് ഒഴിച്ചു എന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം എന്താണ് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് തിളക്കണം കേട്ടോ. എന്നാലേ ആ ഒരു കറിക്കൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് മറ്റേത് നമ്മൾ ചട്ടിയിലൊക്കെ ആകുമ്പോൾ തക്കാളി നല്ലോണം അങ്ങോട്ട് വേവണമല്ലോ. ഇത് അതിന്റെ ആവശ്യമില്ല കേട്ടോ, കുക്കറിലല്ലേ. തക്കാളി ഒന്നങ്ങോട്ട് എണ്ണയിൽ ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം തിളച്ചതിന് ശേഷം ഈ ഒരു കുട്ടന്മാരെ കേട്ടോ നമുക്ക് ഇടാനുള്ളത്. ഇതാണ് കേട്ടോ തലേന്ന് തന്നെ ഷോപ്പിൽ നിന്ന് അവർ നല്ലതുപോലെ ക്ലീനാക്കി തന്നതായിരുന്നു കേട്ടോ. വെട്ടിയൊക്കെ എന്താണ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇവരെയാണ് ഇനി നമുക്ക് കറിയാക്കാനുള്ളത്. അങ്ങനെ ഇവരെല്ലാവരെയും കൂടിയാണ്ട് മുളക് വെള്ളത്തിലിട്ട് കുളിപ്പിക്കാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ഓരോ ഇൻഗ്രീഡിയന്റും അവനവന് എത്ര വേണ്ടത് അത്ര എടുക്കുക കേട്ടോ. ഞങ്ങൾ കുറച്ച് മെമ്പേഴ്സ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഐറ്റംസൊക്കെ ഉള്ളത്. അങ്ങനെ എന്താണ് ഇത് ഒക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്നെ പറയാം, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ എപ്പോഴെങ്കിലേ കിട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ കിട്ടുന്ന ടൈമിലൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലായിടത്തും എത്തുന്ന വിധത്തിലൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറിന്റെ അടപ്പടച്ച് എടുത്തിട്ട് ആദ്യം ഒന്ന് ഫസ്റ്റ് ടൈം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടെടുക്കുക. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് അങ്ങോട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വിസിലടിച്ചതിന് ശേഷം ആവി തുറന്ന ഒരു കാഴ്ച കേട്ടോ. ആവിയൊക്കെ പോയിട്ട് തുറന്ന കാഴ്ചയാണത്. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ കാണാൻ തന്നെ എത്ര ഭംഗി. അപ്പോൾ ടേസ്റ്റ് ഒന്നും പറയാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഞാനുണ്ടാക്കിയതുകൊണ്ട് പറയില്ലടോ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നേ. ഒന്ന്.